ഹലോ, ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നിട്ടുള്ളത് അതായത് എല്ലാവർക്കും വീട്ടമ്മമാർക്കും എല്ലാം വീട്ടിൽ തന്നെ ഇരുന്ന് വരുമാന മാർഗം ഉണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ എല്ലാം പത്തിലാണ് കേട്ടോ. പത്തിൽ, ഇറച്ചിപ്പത്തിൽ, pettipathil, attipathil, ഈ മൂന്ന് റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അത് ഒറ്റ ഫില്ലിങ് വെച്ചിട്ടാണ് നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള നല്ല നമ്മുടെ നാട്ടിലെ ട്രഡീഷണലായിട്ടുള്ള പഴയ കാലങ്ങളിലൊക്കെ ഉമ്മമാരൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ആക്കി നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ഞാനൊരു കുക്കറിലേക്ക് ബ്രസ്റ്റ് പീസ് ഇട്ടിട്ടുണ്ട്. വലിയൊരു ബ്രസ്റ്റ് പീസാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ഫില്ലിങ്ങിനൂടെ വേണ്ടിയിട്ടുകൊണ്ടാണ് വലുതെടുത്തത്. അതിലേക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ഒരു ടീ അര ടീസ്പൂൺ മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വീഡിയോയിൽ കൺ വിട്ടുപോയതാണ്. അപ്പോൾ അതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു എട്ട് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കൊരു ഒമ്പതോളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് എരിവിന് വേണ്ടി. നമ്മൾ വേറെ കാര്യമായിട്ടുള്ള ഒന്നും എരിവിനൊന്നും ചേർക്കുന്നില്ല, മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ അതൊന്നൊക്കെ ഞാൻ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ മസാ പിന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി, പച്ചമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടിയാണ് ഞാൻ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ട് ചോപ്പ് ചെയ്തത്.
പിന്നെ ഇതിൻ്റെ മാവിന് വേണ്ടിയിട്ട് ഒരു നമ്മൾ ഞാൻ എടുത്തിട്ടുള്ളത് മുക്കാൽ ഭാഗത്തോളം മൈദപ്പൊടിയും ഒരു കാൽ കാൽ ഭാഗം ആട്ടപ്പൊടിയാണ് ചേർത്തിട്ട് ഉപ്പും വെള്ളം കൂടെ ചേർത്തിട്ട് കുഴച്ചെടുത്തതാണ്. വേറൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. ഇനി അടുത്തതായിട്ട് നമുക്ക് മസാല വാട്ടിയെടുക്കാം. മസാല വാട്ടിയെടുക്കുമ്പോൾ ഇതിൽ നന്നായിട്ട് വെള്ളം ഉണ്ടാവും. അതുകൊണ്ട് നമുക്കൊരു ഇതിനൊരു ടിപ്പും കൂടിയുണ്ട്, അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തന്നെ മസാല വാട്ടുന്ന സമയത്ത് പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല കേട്ടോ. എന്നോട് മറന്നുപോയി, പെട്ടെന്ന് ഞാൻ ഓയിൽ ഒഴിച്ചു പോയി. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഓയിൽ ഒഴിക്കണ്ട. എന്നിട്ട് ഇത് വെള്ളം നമ്മളൊരു കുഴിയാക്കി കൊടുക്കുക നടുഭാഗത്ത്. അപ്പോൾ ഇതിലുള്ള വെള്ളം തേച്ചും വറ്റി വരും. അതിനുശേഷം മാത്രം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ.
നമ്മുടെ ഈ ഫ്രൂട്ട് പ്രോസസ്സറിലിട്ടിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഇതിൽ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടാവും. അതാണ് ഞാൻ പറയാൻ കാരണം.
അപ്പോൾ അങ്ങനെ നല്ല ഡ്രൈ ആയ ശേഷം മാത്രം ഇതിലേക്ക് ഉപ്പും ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇനി ഞാനിതിലേക്ക് കൂടുതലായിട്ടൊന്നും മസാലകൾ ചേർക്കുന്നില്ല. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ചിക്കൻ്റെ ആ ഒരു ഗ്രേവി ബാക്കിയുണ്ടല്ലോ, കുറച്ച് ഞാൻ അങ്ങനെ വെച്ചതാണ് കുറുകിയിട്ട്. അപ്പോൾ അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കണ്ട. ആ ചിക്കൻ്റെ വെള്ളവും ആ ഉള്ള മസാല എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും ഈ മസാല ഈ ഫില്ലിങ്ങിന് കിട്ടുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടെ ഒരു ഇതിന് വേണ്ടി ചേർ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചൊരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടി മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിങ്ങിൻ്റെ ഒരുവിധം എല്ലാം സെറ്റായി. ഇനി നമുക്കിതിലേക്ക് ചിക്കന് മാത്രമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ചിക്കൻ ചേർക്കുമ്പോൾ അര നമ്മൾ മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ആ ഒരു ബ്രസ്റ്റ് പീസ് മുഴുവനായിട്ട് നമുക്ക് ഇതിലോട്ടിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. പൊടിച്ചെടുക്കുമ്പോൾ ഇതിപ്പോൾ സെയിൽ ചെയ്യുന്ന കൂട്ടർക്ക് ഒരു ടിപ്പാണ്, നമ്മളിത് മിക്സിയിലിട്ട് അരച്ച് കളയരുത് കേട്ടോ. ഒന്ന് മിക്സി ഒന്ന് ബാക്കോട്ടേക്ക് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് അതിൻ്റെ ഒരു പാകത്തിന് കിട്ടും. അപ്പോൾ എൻ്റെ തന്നെ കുറച്ചൊന്ന് പിന്നെ പൊടിഞ്ഞു പോയിട്ടുണ്ട്, പക്ഷെ ഇത്രയും വേണ്ട, ഞാൻ കറക്റ്റായിട്ട് കിട്ടും അങ്ങനെ ചെയ്താൽ കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് മല്ലിയിലൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ്ങൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവ് നമുക്ക് ഡിവൈഡ് ചെയ്തെടുക്കാം. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ എത്ര അളവൊന്നും ഇതിനില്ല മാവ് കുഴക്കുന്നതിന്, നമുക്കിഷ്ടം പോലെ എടുക്കാം. നമുക്ക് എത്രത്തോളം ആക്കണം അത്രത്തോളം എടുക്കാം. പക്ഷേങ്കിൽ കാൽഭാഗം ആട്ടപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ബാക്കി മൈദ. പിന്നെ ഞാനിപ്പോൾ മാറ്റി വെച്ചത് നേരെ പകുതി എടുത്ത് മാറ്റി വെച്ചത് അട്ടിപ്പത്തിലിനാണ് കേട്ടോ. അട്ടിപ്പത്തിലെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി പോലെ പരത്തിയിട്ട് വലുതാക്കി ചുട്ടിട്ട് അതിൽ ഫില്ലിങ് വെച്ചിട്ടാക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ നേരെ പകുതി, ഒരു പകുതിയിൽ നിന്ന് നേരെ പകുതിയാക്കി എടുത്തത് അട്ടി പെട്ടിപ്പത്തിലും അട്ടിപ്പ ഇറച്ചിപ്പത്തിലുമാണ് കേട്ടോ. അതിൻ്റെ രണ്ടിലുള്ള മാവാണ് ഇതുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം തന്നെ ഇത് പരത്താം. ആദ്യം തന്നെ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഇറച്ചിപ്പത്തിലാണ് കേട്ടോ. ഇതിൻ്റെ ഒരു പകുതിയും കൂടെ മാറ്റി വെക്കാം മുറിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം, പരത്തിയെടുക്കാൻ എളുപ്പമാണ്. പിന്നെ വലിയ ഷീറ്റായിട്ട് പരത്തുന്നതാണ് കേട്ടോ നല്ലത് ഇറച്ചിപ്പത്തിലൊക്കെ ഉണ്ടാക്കുമ്പോൾ. അതാ ഞാൻ മൊത്തത്തിലെടുത്തത് അങ്ങനെ ചെയ്യാം. പിന്നെ വീഡിയോ ശരിക്കും കാണൂലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആക്കി എടുക്കൽ. സാധാരണ വലിയതായിട്ട് ഷീറ്റാക്കി പരത്തും. അപ്പോൾ നമുക്ക് ഒരു പരത്തലിൽ തന്നെ നമുക്ക് അഞ്ച് ആറ് ഏഴ് പത്തൊക്കെ ആക്കിയെടുക്കുന്ന സമയങ്ങളുണ്ട്. ഇതിപ്പോൾ ഒരു അഞ്ചെണ്ണം മാത്രമായിട്ടാണ് തോന്നുന്നു കിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ആക്കിയെടുക്കാൻ നമുക്ക് പണി എളുപ്പമുണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ ആക്കിയെടുക്കാമെന്ന് വിചാരിക്കും. പിന്നെ പഴയ കാലത്തൊക്കെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ പഴയകാല ഒരു ചായക്കടികളാണ് ഇതൊക്കെയെന്ന്. അപ്പോൾ പക്ഷേ ഇന്നും ഈ ഇറച്ചിപ്പത്തിലിൻ്റെ ഒന്നും പെട്ടിപ്പത്തിന്റെ ഒന്നും ടേസ്റ്റ് വേറെ ഒന്നിനും ഇല്ലയെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളെ ട്രഡീഷണലായിട്ടുള്ള ഒരു വിഭവം അതെന്നും അതിൻ്റേതായ ഒരു ടേസ്റ്റ് എന്നും ഉണ്ട് അതിന്. അതുപോലെ ഉന്നക്കായ, ഇതൊക്കെ ഒരിക്കലും എത്ര വലിയ കടികൾ വന്നാലും നമ്മളെ ഫീൽഡിൽ നിന്ന് ഔട്ടാകാത്ത കാര്യങ്ങൾ ഇതൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഇപ്പോൾ അഞ്ചെണ്ണം എനിക്കിതിൽ പരത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കൈവച്ച് നടുഭാഗം ഒന്ന് പ്രസ്സാക്കിയ ശേഷം ഇത് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് നമ്മൾ പണ്ടൊക്കെ ഇത് ഉമ്മമാരൊക്കെ പിരിച്ചെടുക്കുക, ഇപ്പോഴല്ലേ കട്ടറൊക്കെ വന്നിട്ടുള്ളത്. ഇപ്പം ഇങ്ങനെ കട്ടറൊക്കെ ഉള്ളതുകൊണ്ട് ആരും അതിനൊന്നും നിൽക്കില്ല. പക്ഷേങ്കിൽ ഇതൊക്കെ എളുപ്പ വഴികളും കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഇറച്ചിപ്പത്തിൽ എല്ലാം ബാക്കിയുള്ളതൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നടുവേ വെച്ചിട്ടൊന്ന് മുറിച്ചെടുക്കാം. പിന്നെ ഇത് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് വണ്ണത്തിൽ കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതാകുമ്പോൾ അതിൻ്റെ റേറ്റ് കുറയും, വലുതാകുമ്പോൾ പിന്നെ റേറ്റ് നമുക്ക് പരമാവധി ഒരു ഇപ്പം നാട്ടിലൊക്കെ ഒരു പതിനഞ്ച് രൂപ വെച്ചിട്ട് നമുക്കിത് വാങ്ങിക്കാം ഒരു ഇറച്ചിപ്പത്തലിന്. പിന്നെ ഹോം മെയ്ഡിനെന്നും വില കൂടുതലാണ്. നമ്മൾ വിചാരിക്കും നമ്മൾ ഹോം മെയ്ഡാക്കി ഉണ്ടാക്കുന്നത് വില കുറവാണെന്ന്, പക്ഷേ നമ്മൾ ഹോം മെയ്ഡിനാണ് വില കൂടുതൽ. നമ്മുടെ അത്രയും നമ്മൾ വൃത്തിയിലും വെടുപ്പിലും എല്ലാം സൂക്ഷിച്ചിട്ടല്ലേ നമ്മളത് ഉണ്ടാക്കിയെടുക്കുള്ളൂ. ഹോട്ടലിൽ ഇത്ര ടേസ്റ്റ്, അത് മാത്രമല്ല ഇത്ര ടേസ്റ്റും ഇല്ലല്ലോ. നമ്മൾ എത്ര കഷ്ട അവർ ഹോട്ടലിൽ നിന്നൊക്കെ കഴിച്ചാൽ എനിക്കൊന്നും ഒരിക്കലും ഇറച്ചിപ്പത്തിലൊന്നും ഹോട്ടലിലൊന്നും ഇഷ്ടപ്പെടില്ല. നമുക്ക് വീടുകളിൽ ഉണ്ടാക്കുന്നത് തന്നെ നമുക്കൊക്കെ ഇഷ്ടം. അപ്പോൾ ഇനി നമുക്ക് ഓരോന്നായിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. മീഡിയം തീയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇറച്ചിപ്പത്തിൽ റെഡിയായി.
പിന്നെ അടുത്തതായിട്ട് നമുക്ക് പെട്ടിപ്പത്തിരി ഉണ്ടാക്കാം. പെട്ടിപ്പത്തിരി എന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയ പൂരിയുടെ ബോളായിട്ട് ഉണ്ട പിടിക്കുക മാവ്. അപ്പോൾ ഒരു പെട്ടിപ്പത്തിരി ഉണ്ടാക്കണമെങ്കിൽ രണ്ട് പ പൂരിയുടെ വലിപ്പത്തിലുള്ള പത്തിരി വേണം കേട്ടോ. അപ്പോൾ ഞാനിത് പൂരിയുടെ വലിപ്പത്തിൽ തന്നെയാണ് ഞാനിത് പരത്തിയെടുക്കുന്നത്, ഒരുപാട് വലിപ്പമാക്കുന്നില്ല. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആ ഫില്ലിങ് വെച്ച് കൊടുക്കുക മുഴുവനായിട്ടും. എന്നിട്ടിത് ബോക്സ് ടൈപ്പാക്കിയിട്ട് മുറിച്ചെടുക്കുക. അതിനാണ് പെട്ടി പ പെട്ടി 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 എന്ന് പറയുമ്പോൾ ബോക്സ് അല്ല, ബോക്സ് പത്തിരി, അതായത് പെട്ടിപ്പത്തിരി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിതൊന്ന് നല്ല പോലെ ഫില്ലിങ് വെച്ച് കൊടുക്കണം ഇതിന് എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ. എന്നിട്ടിത് ഒരേ അളവിൽ നല്ല ബോക്സ് ടൈപ്പായിട്ട് നമുക്ക് ആ കട്ടറിനെ കൊണ്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഇത് ആ ആ ഒരു പത്തിരി കൂടെ അതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ടിത് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം എളുപ്പം നമുക്കൊരു ഫില്ലിങ്ങൊക്കെ ആയി കിട്ടി മാവൊക്കെ കുഴച്ച് റെഡിയായാൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പോലെ മുറിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന റെസിപ്പീസ് തന്നെ ആയിരിക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്ന ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിലൊന്ന് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിലേക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയിട്ട് ഒരു ഹാഫാക്കിയിട്ട് വെച്ച് കൊടുക്കും കേട്ടോ ഫില്ലിങ്ങിൻ്റെ മുകളിലായിട്ട്. പിന്നെ ഇതിൽ എണ്ണയൊന്നും കുടിക്കുകയോ എണ്ണ കയറുന്നുള്ള പ്രശ്നമൊന്നുമില്ല, ഒന്നും എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ. അപ്പോൾ രണ്ടാമതൊന്നുകൂടെ ഞാൻ ഇവിടെ കാണിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മനസ്സ് വെച്ചാൽ നമുക്കിതൊക്കെ സെയിൽ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിത് താല്പര്യമുള്ളവർ ഇതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗമെല്ലാം ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു റെസിപ്പീസ് കൂടിയാണിത്. അതുപോലെ ഒന്ന് രണ്ട് റെസിപ്പീസ് വേറെ മുട്ടമാല, പിന്നെ നമ്മളെ കണ്ണൂർ ഭാഗത്തൊക്കെ പുഞ്ഞാണത്തപ്പം എന്ന് പറഞ്ഞൊരു, അല്ല സോറി കുഞ്ഞിക്കൽത്തപ്പം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് പ്രസവത്തിലെ ഗർഭിണികൾക്കൊക്കെ വേണ്ടി ഉണ്ടാക്കുന്ന അപ്പം അത് അതൊക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു വിഭവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാം ബോക്സ് ആക്കിയിട്ട് മുറിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് മൊത്തം ആകാൻ നിൽക്കരുത്. ഇറച്ചിപ്പത്തിലൊക്കെ നമ്മൾ കുറേ കൂടുതൽ ഉണ്ടാക്കിയിട്ട് ഒപ്പരം മുറി പൊരിച്ചെടുക്കുകയല്ലേ ചെയ്യുക, ഇതങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇത് ഒന്ന് ഒരു രണ്ടെണ്ണം ആയിക്കഴിഞ്ഞാൽ അപ്പാടം തന്നെ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ രണ്ടെണ്ണം ഉണ്ടാക്കിയത്, രണ്ടെണ്ണം ഞാനിപ്പം വേഗത്തിൽ തന്നെ പൊരിച്ചെടുക്കുകയാണ്. പിന്നെ ബാക്കിയുള്ളതാക്കിയെടുത്ത് രണ്ടെണ്ണം പൊരിച്ചെടുക്കുക, അങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. പിന്നെ നമ്മൾ എന്ത് സാധനം നമ്മളിപ്പോൾ ഇറച്ചിപ്പത്തലോ ആയിക്കോട്ടെ ഇങ്ങനത്തെ എന്ത് വലിയ സാധനം ആയിക്കോട്ടെ, നമ്മളിപ്പോൾ കയ്യിലെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത ശേഷം കയ്യിലെടുത്ത ഭാഗത്തുനിന്ന് തിരിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോകും. അപ്പം നമ്മുടെ പെട്ടിപ്പത്തിൽ ഒന്നൊരെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തത് ഞാനിങ്ങനെ പൊരിച്ചെടുത്ത് എല്ലാം പൊരിച്ചെടുത്ത് വെക്കാം കേട്ടോ. ആക്കിയിട്ട് അപ്പോൾ മൊത്തമായിട്ട് കാണിക്കാം.
ഇപ്പോൾ രണ്ടാമത്തതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിത് മൊത്തം ആക്കി എടുത്തിട്ടുണ്ട്. ആ ഒരു ഏഴെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ അളവിൽ. പിന്നെ അടുത്തതായിട്ട് ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അട്ടിപ്പത്തിലാണ് കേട്ടോ. ലെയർ ലെയറായിട്ട് വരുന്നതുകൊണ്ടാണ് attipathil എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാത്രത്തിൽ വെച്ച് നോക്കിയത് ഇത് പരത്തിയിട്ട് ഞാൻ ആ പാത്രത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ പാത്രത്തിൽ കറക്റ്റാണോ എന്ന് അളവ് അറിയാൻ വേണ്ടി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയത് ഞാൻ ആറ് ആറ് ഷീറ്റും പരത്തിയെടുത്തിട്ട് ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇത് ചുട്ടെടുക്കുക. മൊത്തം ചുട്ടെടുത്ത ശേഷം നമുക്കിത് സെറ്റാക്കി എടുക്കാം. ഇത് പരത്തേണ്ടത് ഒരു ചപ്പാത്തിൻ്റെ അളവിൽ തന്നെ പരത്തണം കേട്ടോ, കുറച്ച് വലിയ രീതിയിൽ തന്നെ. അപ്പം നമ്മുടെ എല്ലാം ഇവിടെ പരത്തി ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആറും ചുട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാം. അതിന് വേണ്ടി ഞാൻ ഇപ്പോൾ ഒരു പാത്രത്തിലേക്ക് ആ അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ചപ്പാത്തി ഇതിൽ മുക്കിയിട്ട് എടുത്തിട്ട് വേണം നമുക്ക് പാത്രത്തിലേക്ക് സെറ്റ് ചെയ്യാൻ വെക്കാൻ കേട്ടോ. പിന്നെ ഇത് ചപ്പാത്തി ചുട്ട് മാത്രമല്ല, നമ്മൾ ദോശ ഉണ്ടല്ലോ, മൈദയും മുട്ടയൊക്കെ മിക്സ് അടിച്ചിട്ട് ദോശ ചുട്ടിട്ട് ഇങ്ങനെ സെറ്റാക്കി എടുക്കാം കേട്ടോ. ഫില്ലിങ് അങ്ങനെയും ചെയ്യാം, അട്ടിപ്പത്തിലാക്കിയിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട്. പിന്നെ ഇതും സെയിൽ ചെയ്യാൻ പറ്റിയ നല്ല ഒരു വിഭവം കേട്ടോ. പക്ഷേ ഇത് ആക്കിയിട്ട് റേറ്റിന് പീസ് റേറ്റിനും കൊടുക്കും, പിന്നെ മൊത്തത്തിലും കൊടുക്കും. മൊത്തത്തിലാണ് കൂടുതൽ ആൾക്കാർ കൊടുക്കുന്നത് കാണുന്നത്. പിന്നെ നിങ്ങളാരെങ്കിലും ഇത് സെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടാം കേട്ടോ. നമുക്കെല്ലാം അറിയാമല്ലോ ഇതിനെ പറ്റിയിട്ട്. പിന്നെ ഞാനിത് സെയിൽ ചെയ്യലില്ല, എനിക്കിതിനെപ്പറ്റി അങ്ങനെ കൂടുതലായിട്ട് അറിയില്ല. അപ്പം നമ്മൾ നമ്മൾ ഓരോ ചപ്പാത്തിയിട്ട് ഇങ്ങനെ വെച്ച് ഓരോ ഫില്ലിങ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാ എല്ലായിടത്തും ഒരുപോലെ ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് രണ്ടാമതും ഒരു ചപ്പാത്തി അതിൽ മുട്ട മിക്സിൽ മുക്കുക, എന്നിട്ട് ഇങ്ങനെ വെക്കുക. എല്ലാം ഇങ്ങനെ തീരുന്നത് വരെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ attipathil എന്നിട്ടിത് നമ്മളൊരു ഒരു നോൺ സ്റ്റിക്ക് ഈ പാത്രത്തിൽ തന്നെ നേരെ നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ ഒരു തവയോ അല്ലെങ്കിൽ ഒരു കട്ടിയുള്ള ഒരു എന്തെങ്കിലും പാത്രത്തിൻ്റെ മുകളിൽ വെച്ചിട്ട് വേണം ഇത് ഗ്യാസ് സ്റ്റോപ്പിൽ വെക്കാം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിച്ചു, കാരണം മുട്ടയല്ലേ അടി അടിയിലുണ്ടാവുക. നമ്മൾ ഈ മുട്ട മിക്സ് ലാസ്റ്റും ഇതിലേക്ക് ഒഴിക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതിനെ എത്തിക്കണം അടിയോട്ട് വരെ. അപ്പോൾ മുട്ട മിക്സ് ആയതുകൊണ്ട് പെട്ടെന്നത് കുറച്ച് സമയം വെക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടൊരു തവി അടിയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റാമത് ഞാൻ ഇനിയിപ്പോൾ വെച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം നമ്മുടെ സെറ്റാക്കി ആ ചപ്പാത്തി ഞാൻ ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഉള്ളോട്ടേക്ക് ആക്കി കൊടുക്കുക ഈ ചപ്പാത്തിയൊക്കെ. എന്നിട്ട് ഈ മുട്ട മിക്സ് ഇതിൻ്റെ സൈഡിന് ഒഴിച്ച് കൊടുക്കുക ആദ്യം. എല്ലാ അടിയിലോട്ടൊക്കെ ഇറങ്ങിപ്പോണെങ്കിൽ സൈഡിലോട്ടേക്ക് ആദ്യം പോകണമല്ലോ, എന്നാലേ അടിഭാഗത്തേക്ക് പെട്ടെന്ന് പോവുക. അപ്പോൾ അത് സൈഡിലോട്ടേക്ക് ആദ്യം ഒഴിച്ച് കൊടുക്കുക.
എന്നിട്ട് അതിൻ്റെ മുകളിൽ അപ്പോൾ ഞാനിപ്പോൾ നോക്കുമ്പോൾ എനിക്ക് കുറച്ചുകൂടെ മുട്ട വേണം. മുട്ട പോകും. ഇതിപ്പോൾ ഞാൻ അഞ്ച് മുട്ട എടുത്തത്. അഞ്ച് മുട്ടയാകുമ്പോൾ അടിഭാഗത്ത് മാത്രമേ ആയിട്ടുള്ളൂ. ഇനിയിപ്പോൾ മേൽഭാഗം കൂടി ഒന്നുകൂടെ കവറാണോ. അപ്പോൾ രണ്ട് മുട്ടയും കൂടെ ഞാൻ വെറുങ്ങനെ ഇട്ടിട്ടൊന്ന് ബീറ്റാക്കി എടുത്തിട്ട് ഇതിൻ്റെ മേലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ടോട്ടൽ ഏഴ് മുട്ട വേണ്ടി വന്നു. ഇനി ഇതൊക്കെ സെയിൽ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ എത്രത്തോളം നമ്മൾ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന അതിനനുസരിച്ചിട്ട് റേറ്റ് ഇടണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ലാഭമൊന്നും ഉണ്ടാവില്ല, നമ്മൾ കഷ്ടപ്പെട്ടത് മാത്രമേ ഉണ്ടാവും ബാക്കി. അപ്പോൾ നമ്മളിപ്പോൾ മുട്ട മറ്റേ നമ്മുടെ ഫില്ലിങ് അതിൻ്റെ എല്ലാം ഒരു കറക്റ്റ് എടുത്തിട്ട് അളവെടുത്തിട്ട് വേണം നമ്മളിതിനെ പറ്റിയിട്ട് സെയിൽ ചെയ്യുമ്പോൾ ഒന്ന് ഇതിനെപ്പറ്റി നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം സെയിൽ ചെയ്യുക കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്കിത് കോസ്റ്റ് നോക്കാം നമ്മളാദ്യം, എന്നിട്ട് സെയിൽ ചെയ്യാവും, അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും. അപ്പോൾ നമ്മുടെ ഒരു ഞാനിത് വേവിക്കാൻ വെച്ചത് ഇപ്പോൾ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്നൊരു കണക്കില്ല, നമ്മൾ എത്ര സമയം വേവിക്കാൻ നോക്ക്, തുറന്ന് നോക്ക്, എന്നിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് കുത്തി നോക്ക്. അപ്പോൾ ഇത് മുകളിലൊന്നും ഒട്ടിയിട്ടൊന്നുമില്ലെങ്കിൽ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. പിന്നെ നമ്മളെല്ലാം ഓൾറെഡി എല്ലാം കുക്കാക്കി എടുത്ത സാധനങ്ങളാണ്, വെറും മുട്ടയുടെ ആ ഒരു മിക്സ് മാത്രമല്ലേ ഒന്ന് സെറ്റായി കിട്ടേണ്ടുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് സെറ്റാക്കി കിട്ടും കേട്ടോ. കണ്ടോ എൻ്റെ എട്ടിപ്പത്തി നല്ല അടിപൊളിയല്ലേ കാണാൻ, മാഷാ അല്ലാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കാം.